ജൂൺ ഇരുപത്തിയൊന്ന് അന്താരാഷ്ട്ര യോഗ ദിനമായി ആചരിക്കുന്നു. രണ്ടായിരത്തി പതിനാല് ഡിസംബർ പതിനൊന്നിന് ഐക്യരാഷ്ട്രസഭയുടെ സമ്മേളന പ്രകാരം ഈ പ്രഖ്യാപനം നടന്നു. ജൂൺ ഇരുപത്തിയൊന്ന് അന്താരാഷ്ട്ര യോഗ ദിനമായി ഐക്യരാഷ്ട്ര സംഘടനയുടെ പൊതുസമ്മേളനത്തിൽ നിർദ്ദേശിച്ചത് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. ഭാരതത്തിൽ ഉത്ഭവം കൊണ്ട യോഗ ശാരീരികവും മാനസികവും ആത്മീയവുമായ തലങ്ങളെ സ്പർശിച്ച് ശരീരത്തിന്റെയും മനസ്സിന്റെയും മാറ്റം ലക്ഷ്യമിടുന്നു. അന്താരാഷ്ട്ര യോഗ ദിനത്തിൽ യോഗദിന സന്ദേശം തരുന്നത് കോട്ടയം എം ജി യൂണിവേഴ്സിറ്റി യോഗ ഫാക്കൽറ്റിയും ബോർഡ് ഓഫ് സ്റ്റഡീസ് മെമ്പറുമായ Dr. Toms എബ്രഹാമാണ്. I four U news special.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ അന്താരാഷ്ട്ര യോഗ ദിനമായിട്ട് ആചരിക്കുകയാണ്. ഈ വർഷത്തെ ആപ്തവാക്യം Yoga for one earth one health എന്നതാണ്. യോഗാ ദിനം ഇന്ന് ആചരിക്കാനുള്ള ഒരു പ്രധാന കാരണം രാത്രിയും പകലും തുല്യമായി വരുന്നത് കൊണ്ടാണ്. യോഗയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിർവചനമായ സമത്വം യോഗമുച്യതേ എന്നതിൻ്റെ അന്തസത്ത മനസ്സിലാക്കി തുല്യതയോടുകൂടി ഒത്തൊരുമയോടുകൂടി നമുക്കെല്ലാവർക്കും യോഗ പരിശീലിച്ച് ആയുരാരോഗ്യ സൗഖ്യം നേടുവാൻ ഇടയാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.